ഒടുവിലിതാ ഇന്ത്യ ആ സ്വപ്നം നേടിയിരിക്കുന്നു. 2 വർഷത്തെ രാപ്പകലില്ലാത്ത പ്രവൃത്തി. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്കും അഭിമാനിക്കാൻ പറ്റിയ മുഹൂർത്തം. ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതിയുടെ ഭാഗമായ തുരങ്ക റോഡ് 30 അംഗ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭീമൻ ചൈനീസ് ബോറിംഗ് മെഷീൻ കടലിനടിയിലൂടെ നടത്തിയ പ്രയാണം. കടലിനടിയിലൂടെയുള്ള രാജ്യത്തെ ആദ്യ തുരങ്ക റോഡ് മുംബൈയിൽ തുറന്നിരിക്കുന്നു. 12,721 കോടി രൂപയുടെ മുംബൈ തീരദേശ റോഡ് വികസന പദ്ധതിയുടെ ഭാഗമാണ് ഈ തുരങ്കം. രണ്ട് ഘട്ടങ്ങളിലായി 29.8 കിലോമീറ്ററിലാണ് മുംബൈ തീരദേശ റോഡ് പദ്ധതി. ഇതിന്റെ ആദ്യ ഘട്ടമായ 10.58 കിലോമീറ്ററിൽ മറൈൻ ഡ്രൈവ് മുതൽ ബാന്ദ്ര വോർലി സീലിംഗ് വരെയുള്ള ഭാഗത്താണ് ഈ തുരങ്കമുള്ളത്. 2.7 കിലോമീറ്റർ ദൂരത്തിൽ ഇരട്ട തുരങ്കങ്ങളാണ് പണി പൂർത്തിയായിരിക്കുന്നത്. മറൈൻ ഡ്രൈവ് പ്രോമനേഡ് മുതൽ ബാന്ദ്ര വോർലി സീലിംഗിന്റെ വോർലി എൻഡ് വരെ നീളമുള്ള തുരങ്ക റോഡ് ഹൈസ്പീഡ് തീരദേശ റോഡാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നാണ് നമ്മുടെ മുംബൈ. ഇവിടുത്തെ ഗതാഗതം സുഗമമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ടോൾ ഫ്രീ റോഡിലൂടെ സൗത്ത് മുംബൈയെ നോർത്ത് മുംബൈയുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അതായത് ഗിർഗാവ് മുതൽ വോർലി വരെ 45 മിനിറ്റ് കൊണ്ട് എത്തേണ്ട ദൂരം വെറും 10 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ കഴിയും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗിർഗാവ് ചൗപ്പട്ടിക്ക് സമീപം പ്രിയദർശിനി പാർക്കിൽ നിന്ന് ആരംഭിച്ച് മറൈൻ ഡ്രൈവിലെ നേതാജി സുഭാഷ് പാർക്കിലാണ് ഈ റോഡ് സമാപിക്കുന്നത്. ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും ബന്ധിപ്പിക്കുന്ന ചാനൽ ടണൽ പോലുള്ള ലോകത്തിലെ മറ്റ് ജലഗർഭ തുരങ്കവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ ആഴത്തിൽ മാത്രമാണ് മുംബൈയിലെ ജലതുരങ്കത്തിന്റെ ആഴം. അതായത് ചാനൽ ടണലിന്റെ ആഴമെന്ന് പറയുന്നത് 75 മീറ്റർ ആണ്. എന്നാൽ മുംബൈയിലെ ജലതുരങ്കത്തിന്റെ ആഴമെന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 20 മീറ്റർ ആഴത്തിലാണ്. അതായത് കടലിന്റെ ആഴം 4 മുതൽ 5 മീറ്റർ കൂടാത്ത തീരത്തോട് ചേർന്നാണ് മുംബൈ തുരങ്കത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ 2800 ടണ്ണിന്റെ ടണൽ ബോറിംഗ് മെഷീനുകളാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. ഇത് നിലത്തിറക്കാനായി മാത്രം പ്രിയദർശിനി പാർക്കിൽ 18 മീറ്ററിലാണ് ഷാഫ്റ്റ് കുഴിച്ചിട്ടിരുന്നത്. 30 പേരടങ്ങുന്ന സംഘം പ്രവർത്തിപ്പിക്കുന്ന യന്ത്രത്തിന് 12.19 മീറ്റർ വ്യാസമുണ്ട്. ഇത് ഉറച്ച പാറയിലൂടടക്കം തുളച്ചു കയറുകയും ചെയ്യും. ഉറച്ച പാറയിൽ പരമ്പരാഗതമായി നടത്തുന്ന ഡ്രില്ലിങ്ങിനും സ്ഫോടനത്തിനും പകരമായിട്ടാണ് ടണൽ ബോറിംഗ് മെഷീനുകൾ ഉപയോഗിച്ചത്. ചുറ്റുപാടുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറച്ച് മനോഹരമായ തുരങ്ക ചുമരുകൾ ബോറിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കാനും കഴിയും. ഛത്രപതി ശിവജിയുടെ യുദ്ധ വിദഗ്ധരോടുള്ള ആദര സൂചകമായി മാവാല എന്ന് പേരിട്ടിരിക്കുന്ന ഈ TBM-ന് 2800 ടണ്ണിലധികം ഭാരവും 12 മീറ്ററോളം ഉയരവുമുണ്ട്. 2020 ഏപ്രിലാണ് TBM മുംബൈയിലെ ജവഹർലാൽ നെഹ്റു തീരത്തെത്തിയത്. ഇവിടെ നിന്നും പ്രിയദർശിനി പാർക്കിലേക്ക് TBM-ന്റെ പ്രധാന സാമഗ്രികൾ മാറ്റാൻ 17 ട്രക്കുകളാണ് ഉപയോഗിച്ചത്.
ഏകദേശം 3 മാസത്തോളം സമയമെടുത്താണ് ഇതിനെ യോജിപ്പിച്ചത്. യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു. പാറ തുരന്ന് തുരങ്കം നിർമ്മിക്കുന്നതിനോടൊപ്പം ചുമരുകൾക്ക് ശക്തി നൽകാനുള്ള പ്രത്യേക മിശ്രിതമായ സ്ലറിയും മെഷീൻ തന്നെ സ്പ്രേ ചെയ്തു. ഇത് തുരങ്കത്തെ വെള്ളം കടക്കുന്നതിൽ നിന്നും മറ്റും സംരക്ഷിക്കുകയും ചെയ്തു. തുരങ്കങ്ങൾ കടലിനടിയിൽ നിർമ്മിക്കുന്നത് വലിയ വെല്ലുവിളിയായിരുന്നുവെന്നാണ് അധികൃതർ പറഞ്ഞത്. കടൽ ജലം തുരങ്കത്തിനുള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്നതും കടൽ വെള്ളം ചെലുത്തുന്ന സമ്മർദ്ദം മൂലം തുരങ്കം തകർന്നു പോയേക്കാവുന്ന ആശങ്ക വരെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്ത് കടൽ തീരത്തിന് വളരെ അടുത്താണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. 6 സമാന്തര പാതകളാണ് ഈ ടണലിൽ ഉണ്ടാവുക. ഇതിൽ 4 കാൽനട യാത്രക്കാർക്കും 2 മോട്ടോർ വാഹനങ്ങൾക്കുമുള്ളതാണ്. 3 ലൈനിലുള്ളതാണ് തുരങ്കം. ഓരോന്നിനും 3.5 മീറ്റർ വീതിയുണ്ട്. 2 തുരങ്കത്തിന്റെയും 2 ലൈനുകൾ വീതമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. മറ്റ് രണ്ടെണ്ണം അടിയന്തര ആവശ്യത്തിനും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും തുറന്നു കൊടുക്കും എന്നാണ് പറയുന്നത്. ഡ്രെയിനേജ് സംവിധാനവും ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിനെല്ലാം പുറമെ ഈ തുരങ്കം ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്നതാണെന്നും പറയുന്നു. അതുപോലെ തന്നെ 120 വർഷമാണ് ഇതിന്റെ ആയുസ്. അതുപോലെ തന്നെ 3 ലൈൻ പാതയ്ക്ക് പുറമെ കൃത്യമായ ലൈറ്റിംഗ് സംവിധാനം ഉറപ്പിക്കാനുള്ള റിഫ്ലക്ടർ പെയിന്റും ഇതിന് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ തുരങ്കത്തിന് തകർച്ചയുണ്ടാവുകയാണെങ്കിൽ ഇതിനുള്ളിൽ 13 സമാന്തര ടണലുകളും തുറക്കും. അതിൽ 7 വാഹനങ്ങൾക്ക് നീങ്ങാനും 6 ആളുകൾക്ക് രക്ഷപ്പെടാനുമായിരിക്കും. ആവശ്യമുള്ള വായു സഞ്ചാരം ഉറപ്പാക്കാനായി പ്രത്യേക സംവിധാനമാണ് ഈ തുരങ്കത്തിലുള്ളത്. ഇവ കടലിനടിയിലായതിനാൽ വാഹനങ്ങൾ പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡിന്റെ വിതരണം വലിയ വെല്ലുവിളിയാണ്. ഇതിന്റെ ഉയർന്ന തോതിലുള്ള പുറന്തള്ളൽ ശ്വസന പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. ഈ പ്രശ്നം ഒഴിവാക്കാൻ സക്കാഡോ പോലുള്ള വെന്റിലേഷൻ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് തുരങ്കത്തിൽ സ്വാഭാവികമായിട്ടുള്ള വായു ഉറപ്പാക്കും. ഏകദേശം 1,30,000 വാഹനങ്ങളെയാണ് തീരദേശ റോഡിലൂടെ ദിവസേന പ്രതീക്ഷിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള ട്രാഫിക് വിപ്ലവത്തിന് വഴിവെക്കുമെന്നും പറയുന്നു. ഈ തുരങ്കം യാഥാർത്ഥ്യമായതോടെ 70% യാത്രാ സമയം ലാഭിക്കാനാവുക. 30% ഇന്ധന ഉപയോഗവും ലാഭിക്കാം. ഇതുവഴി 100 മില്യണിന്റെ സാമ്പത്തിക നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനെല്ലാത്തിനും പുറമെ ബസ്സുകൾക്കും ആംബുലൻസ് പോലുള്ള അടിയന്തര വാഹനങ്ങൾക്കും പോകാൻ പ്രത്യേക വഴിയും ഈ തീരദേശ പാതയിലുണ്ട്. മുംബൈയിലെ റോഡിൽ തിരക്കുള്ള സമയത്തിൽ ഇപ്പോൾ മണിക്കൂറിൽ 20 മുതൽ 25 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കാനാവുക. എന്നാൽ തീരദേശ റോഡ് പൂർത്തിയാവുന്നതോടെ തിരക്കുള്ള സമയത്ത് പോലും മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാവും. 2012-ലാണ് ഈ തീരദേശ റോഡ് എന്ന ആശയം മുന്നോട്ട് വന്നത്. വെസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേക്ക് ബദലെന്ന രീതിയിലായിരുന്നു ഈ പദ്ധതി. പക്ഷേ ഈ പദ്ധതി നടപ്പിലാക്കാൻ 5 വർഷമെടുത്തു. തുടർന്ന് 2017 കേന്ദ്ര പരിസ്ഥിതി കാലാവസ്ഥ വനം മന്ത്രാലയം അന്തിമാനുമതി നൽകുകയായിരുന്നു.
അങ്ങനെ 2018-ലായിരുന്നു ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. 2800 കിലോമീറ്റർ റോഡുള്ള ഡൽഹിയിലെ റോഡ് വികസനവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2050 കിലോമീറ്ററാണ് മുംബൈയുടെ റോഡ് നെറ്റ്വർക്ക്. മുംബൈയുടെ മൂന്ന് വശവും സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ടതിനാൽ റോഡ് വികസനത്തിന് പരിധിയുണ്ടായിരുന്നു. എലിവേറ്റഡ് റോഡുകളടക്കം നിർമ്മിച്ചെങ്കിലും അതിനെല്ലാം ഒരു പരിധിയുണ്ടായിരുന്നു. ഇതോടെയാണ് തീരദേശ റോഡെന്ന ആശയത്തിലേക്ക് എത്തിയത്. ഈ ഗതാഗത തടസ്സം രൂക്ഷമായതോടെ രണ്ട് കാര്യങ്ങളാണ് മുന്നിലുണ്ടായത്. ഒന്ന്, നിലവിലെ റോഡ് ഏത് വിധേനയെങ്കിലും വികസിപ്പിക്കുക. മറ്റൊന്ന്, മെട്രോ സൗകര്യമടക്കം വർദ്ധിപ്പിക്കുക. പക്ഷെ ഇതിലെല്ലാം മെച്ചം തീരദേശ റോഡാണെന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതിയിലേക്ക് എത്തുന്നത്. അമർസൺസ് ഗാർഡൻ, വോർലി, ഹാജി അലി എന്നിവിടങ്ങളിൽ ഭൂഗർഭ പാർക്കിംഗ് സ്ഥലങ്ങളുമുണ്ട്. ഇതിൽ ഏകദേശം 1800 കാറുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട്. വാഹനം പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ പാർക്കിംഗ് സ്പേസ് ഉപയോഗിക്കാവുന്നതാണ്. മുംബൈ നിവാസികൾക്ക് മറൈൻ ഡ്രൈവിൽ നിന്നും ബ്രീച്ച് കാൻഡിയിലേക്ക് 2.07 കിലോമീറ്റർ ദൈർഘ്യമുള്ള രണ്ട് ടോൾ ഫ്രീ ടണലുകളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഈ തുരങ്കങ്ങൾ ഗിർഗാവിനടുത്തു നിന്ന് ആരംഭിച്ച് അറബിക്കടലിന്റെ അടിയിലൂടെ ഗിർഗാവ് ചൗപ്പട്ടി, മലബാർ ഹിൽ, ബ്രീച്ച് കാൻഡിയിലെ പ്രിയദർശിനി പാർക്കിൽ അവസാനിക്കുന്നു. ഈ ഇരട്ട തുരങ്കങ്ങൾ 11 മീറ്റർ വീതം വ്യാസമുള്ള ഇന്ത്യയിലെ ഏറ്റവും വിശാലമായ തുരങ്കങ്ങൾ. ഒരു ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച് നിർമ്മിക്കാൻ 2 വർഷമെടുത്തു. സമുദ്രനിരപ്പിൽ നിന്ന് 17-20 മീറ്റർ താഴ്ചയും മലബാർ കുന്നിന് താഴെ 67 മീറ്റർ വരെ താഴുകയും ചെയ്യുന്ന ഈ തുരങ്കങ്ങൾ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. ആകെ മൊത്തം 10 ക്രോസ് പാസേജുകളുണ്ട് ഈ തുരങ്കത്തിൽ. ഇവിടെ automated fire detection system, fire എക്സ്റ്റിംഗ്യൂഷറുകൾ, pressurised fire ഹൈഡ്രേറ്റുകൾ, പുക നിയന്ത്രണത്തിനുള്ള സാക്കോഡോ വെന്റിലേഷൻ സംവിധാനം എന്നിവയുമുണ്ട്. ഇന്ത്യയുടെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായ ഈ തുരങ്ക റോഡ് മുംബൈയുടെ മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ മുഖച്ഛായ മാറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.